തങ്ങളുടെ ആണവ നിലയങ്ങളെ തകർത്ത യു എസ് നടപടിക്ക് കനത്ത തിരിച്ചടി നൽകാൻ തയ്യാറെടുത്ത ഇറാൻ. ആണവ നിലയങ്ങൾ തകർത്ത അമേരിക്കയ്ക്കുള്ള തിരിച്ചടിയായി അൻപതിനായിരം യു എസ് പട്ടാളക്കാരെ കൊല്ലുമെന്നാണ് ഇറാന്റെ ഭീഷണി. ഇതോടെ പശ്ചിമേഷ്യൻ രാജ്യങ്ങളിലെ യു എസ് സൈനിക ബേസുകൾക്ക് പെന്റഗൺ അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകി. മുന്നറിയിപ്പിന് പിന്നാലെയാണ് ഖത്തറിലെ അമേരിക്കൻ സൈനിക താവളത്തിൽ ഇറാൻ മിസൈൽ ആക്രമണം നടത്തിയത്. ടെഹ്റാനിൽ നിന്നുള്ള മുന്നറിയിപ്പിന്റെ ഭാഗമായി ഖത്തർ തങ്ങളുടെ വ്യോമപാത അടച്ചിരുന്നു. അമേരിക്കൻ സൈനികരെ കൂട്ടക്കൊല ചെയ്ത ശവപ്പെട്ടികളിൽ വാഷിംഗ്ടണിലേക്ക് അയക്കണമെന്ന് ഇറാൻ ദേശീയ ടെലിവിഷനിലാണ് ആഹ്വാനം വന്നത്. Bahrain, Egypt, Iraq, Israel, Jordan, Kuwait, Qatar, Saudi Arabia, Syria, U A E എന്നിവിടങ്ങളിലെ ബേസുകളിലും യുദ്ധക്കപ്പലുകളിലുമായി നാൽപ്പത്തി അയ്യായിരം അമേരിക്കൻ സൈനികരുണ്ട്. ഖത്തറിലെ അമേരിക്കൻ പൗരന്മാർക്ക് എംബസിയുടെ ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. പൗരന്മാർ സുരക്ഷിത സ്ഥലങ്ങളിൽ കഴിയണമെന്ന് ഖത്തറിലെ യു എസ് എംബസി നിർദ്ദേശിച്ചു. ഖത്തർ വ്യോമപാതയടച്ചതോടെ ഗൾഫ് മേഖലയിലെ വിമാനയാത്രാ ദുരിതവും വർദ്ധിക്കും. അതേസമയം ലോകത്തെവിടെയുമുള്ള അമേരിക്കക്കാർ ജാഗ്രത പാലിക്കണമെന്നാണ് ട്രംപ് നൽകുന്ന മുന്നറിയിപ്പ്. ഇറാഖിലെയും ലെബനനിലെയും അമേരിക്കൻ നയതന്ത്രജ്ഞർ രാജ്യം വിടണം. ഇസ്രയേലിൽ നിന്ന് അമേരിക്കൻ പൗരന്മാരെ ഒഴിപ്പിക്കാൻ വിമാനം തയ്യാറാക്കി കഴിഞ്ഞു. സുരക്ഷിതയിടങ്ങളിൽ തങ്ങാൻ ഖത്തറിലെ അമേരിക്കൻ പൗരന്മാർക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതേസമയം ഇറാനും ഇസ്രയേലും തമ്മിൽ വെടിനിർത്തലിന് ധാരണയായെന്ന് U S president Donald Trump അറിയിച്ചു. സമൂഹമാധ്യമത്തിലൂടെയാണ് ട്രംപ് പ്രഖ്യാപനം നടത്തിയത്. എന്നാൽ വെടിനിർത്തൽ പ്രഖ്യാപനത്തെ എതിർത്ത് ഇറാൻ രംഗത്തെത്തി. ഖത്തർ പ്രധാനമന്ത്രി ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുൾ റഹ്മാൻ അൽത്താനിയാണ് വെടിനിർത്തലിന് മധ്യസ്ഥ വഹിച്ചതെന്ന് ഇറാന്റെ പേര് വെളിപ്പെടുത്താതെ ഉന്നത ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച വാർത്താ ഏജൻസിയോട് സ്ഥിരീകരിച്ചു. വെടിനിർത്തൽ സന്നദ്ധത യു എസ് ആണ് അറിയിച്ചതെന്നും വെടിനിർത്തലിന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ സമ്മതം വാങ്ങിയ Donald Trump Sheikh Mohammed bin Abdul Rahman അൽത്താനിയുമായി ഫോണിൽ ബന്ധപ്പെട്ട് ഇറാനുമായി സംസാരിക്കാൻ അഭ്യർത്ഥിക്കുകയായിരുന്നുവെന്നും വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. വെടിനിർത്തൽ അനിശ്ചിത കാലത്തേക്ക് നീണ്ടു നിൽക്കുമെന്നാണ് പ്രതീക്ഷയെന്ന് ട്രംപ് രാജ്യാന്തര മാധ്യമത്തോട് പറഞ്ഞു. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. അടുത്ത ആറു മണിക്കൂറിൽ അവരുടെ നിലവിലെ ദൗത്യങ്ങൾ പൂർത്തിയാക്കി കഴിയുമ്പോൾ ഇറാനും ഇസ്രയേലും തമ്മിൽ പന്ത്രണ്ട് മണിക്കൂർ നീളുന്ന പൂർണ്ണവും സമ്പൂർണവുമായ വെടിനിർത്തൽ നിലവിൽ വരും. ആ സമയത്തിന് ശേഷം യുദ്ധം അവസാനിച്ചതായി കണക്കാക്കും. ഔദ്യോഗികമായി ഇറാൻ യുദ്ധവിരാമം ആരംഭിക്കും. പന്ത്രണ്ട് മണിക്കൂറിന് ശേഷം ഇസ്രയേൽ യുദ്ധവിരാമം ആരംഭിക്കും. ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം പന്ത്രണ്ട് ദിവസത്തെ യുദ്ധത്തിന് ഔദ്യോഗികമായി അവസാനമാകും. ഓരോ വെടിനിർത്തലിന്റെയും വേളയിൽ മറുപക്ഷം സമാധാനപരമായി നിലകൊള്ളും. എല്ലാം ശരിയായി പ്രവർത്തിക്കുമെന്ന ധാരണയിൽ പന്ത്രണ്ട് ദിവസത്തെ യുദ്ധമെന്ന് വിളിക്കാവുന്നത് അവസാനിപ്പിക്കാൻ ആവശ്യമായ ക്ഷമ, ധൈര്യം, ബുദ്ധി എന്നിവയ്ക്ക് ഇറാനെയും ഇസ്രയേലിനെയും അഭിനന്ദിക്കുന്നു. വർഷങ്ങളോളം നീണ്ടു നിൽക്കുകയും മധ്യപൂർവ്വദേശത്തെ മുഴുവൻ നശിപ്പിക്കുകയും ചെയ്യുമായിരുന്ന യുദ്ധമായിരുന്നു ഇത്. പക്ഷേ അങ്ങനെ സംഭവിച്ചില്ല, ഒരിക്കലും സംഭവിക്കുകയുമില്ല. ദൈവം ഇസ്രയേലിനെ അനുഗ്രഹിക്കട്ടെ, ദൈവം ഇറാനെ അനുഗ്രഹിക്കട്ടെ, ദൈവം മധ്യപൂർവ്വദേശത്തെ അനുഗ്രഹിക്കട്ടെ, ദൈവം യു എസിനെ അനുഗ്രഹിക്കട്ടെ, ദൈവം ലോകത്തെ അനുഗ്രഹിക്കട്ടെ എന്നും ട്രംപ് സമൂഹമാധ്യമത്തിൽ കുറിച്ചു. News desk Keralakaumudi.